ഇത്രയും സീരിയസ് ആയ കൊച്ചിന് ഇവിടെ എന്നാ ചികിത്സ ഉണ്ടെന്ന് നിങ്ങൾ കൊണ്ടുവന്നത്? മെഡിക്കൽ കോളേജിലാണ് ബ്ലഡ് കയറ്റുന്നതോടൊപ്പം ചികിത്സ തുടങ്ങുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ബ്ലഡ് കയറ്റി ഞാൻ മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് ആശുപത്രി പോയപ്പോൾ അവർ പറഞ്ഞു ഇന്ന് അഡ്മിറ്റാകാൻ തയ്യാറായോണോ വന്നതെന്ന് പറഞ്ഞു. അതേന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിന് മുമ്പ് ഇവിടെ കൊണ്ടുവന്ന് മാതാവിനോട് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് വന്നപ്പോൾ വന്ന അന്ന് അച്ഛനില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയുടെ ചില്ലുകൂട്ടിൻ്റെ വാതിൽക്കൽ എൻ്റെ കുഞ്ഞിനെ കിടത്തുന്നു, കൈവിരൽ തുമ്പ് കൊണ്ട് തൊടാനുള്ള യോഗ്യത ഇല്ലെങ്കിൽ അമ്മ കാൽവിരൽ തുമ്പ് കൊണ്ടെങ്കിലും ഒന്ന് തൊട്ട് എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തണമേ, ഇനി സ്കാൻ ചെയ്യുമ്പോൾ എൻ്റെ കുഞ്ഞിന് ഒരു അസുഖം ഇല്ലാതിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് രണ്ടാമത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു സ്കാനിങ് കൂടെ ചെയ്യാമെന്ന് പറഞ്ഞു. ആ സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ കുഞ്ഞിന് ഒരു അസുഖമില്ല. പാലാ തൈറോയിഡെന്നൊരു തൈറോയ്ഡ് ഉണ്ടായിരുന്നു, അത് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ടെസ്റ്റ് നടത്തിയപ്പോൾ അതുമില്ല. എല്ലാം അമ്മ അത്ഭുതകരമായ ഒരു ഗുളിക പോലും ഇല്ലാതെ അമ്മയുടെ തൈലവും ഉപ്പും തേനും എല്ലാം ഞാൻ എൻ്റെ കുഞ്ഞിന് വേറെ ഒരു മരുന്നും കൊടുത്തിട്ടില്ല. അത്ര അത്ഭുതകരമായ രീതിയിൽ അമ്മ എനിക്ക് ആ കുഞ്ഞിനെ